Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം. Mr and Mrs Hitler ഭാഗം മുപ്പത്തിമൂന്ന്, രചന ഫൗസിയ നൗഷാദ്. ഒരു മനോഹരമായ കാഴ്ച കാണിച്ചു തരട്ടെ. അവൻ പറഞ്ഞത് കേട്ട് വേദിക തലയുയർത്തി സിദ്ധുവിനെ നോക്കി. മനോഹരമായി പുഞ്ചിരിക്കുകയാണവൻ. അവൻ്റെ പുഞ്ചിരി അത്ര അടുത്ത് അവൾ കാണുന്നത് അന്ന് ആദ്യമാണ്. അവൻ്റെ കവളിൽ നുണക്കുഴികളുണ്ടെന്ന് അവൾ കണ്ടുപിടിച്ചു. അവൻ അവളെയും ചുറ്റിപ്പിടിച്ച് കൈവരിയുടെ സമീപം വന്നു. അവിടെ നിന്നവൾ താഴേക്ക് നോക്കി. വീടിൻ്റെ ഒരു വശമാണ് കാണുന്നത്. ഏക്കറോളമുള്ള വസ്തുവാണെങ്കിലും ആ വീടിന് പുറത്തേക്ക് അവൾ ഇറങ്ങിയിട്ടേയില്ല. താഴെ മനോഹരമായ ഒരു പാർക്ക് പോലെ നിറയെ പൂത്തു ഭംഗിയിൽ നിൽക്കുന്ന ഒരു പൂന്തോട്ടം, ഊഞ്ഞാൽ എല്ലാം രാത്രിയിൽ ലൈറ്റിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു. എന്ത് ഭംഗിയാ കാണാൻ. സിദ്ധുവേട്ടാ, ഇതൊക്കെ ഞാൻ ഇപ്പോഴാ കാണുന്നേ. ഇതൊക്കെ ഇവിടെ മുമ്പ് ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നല്ലോ, നീ കണ്ടിട്ടില്ലെന്നേ ഉള്ളൂ. ഇവിടെ നിന്നാലേ ഇത് കാണാൻ പറ്റൂ. മുൻവശത്ത് നിന്നാ കാണാൻ പറ്റില്ല. അങ്ങനെ എല്ലാവർക്കും അവിടേക്ക് പ്രവേശനമില്ല. ഇത് ഭയങ്കര പ്രൈവസിയുള്ള ഇടവാ. നമ്മളെല്ലാവരും സന്തോഷത്തോടെ വല്ലപ്പോഴും ചിലവഴിക്കുന്ന ഇടവാ ഇത്. മഴ പെയ്ത് ആകെ കുതിർന്ന് കിടപ്പുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോയാലോ? ഏ, ഈ രാത്രിയിലോ? നല്ല മഴയുണ്ട് നോക്ക്. സാരമില്ല സിദ്ധുവേട്ടാ, എന്ത് ഭംഗിയാ ഈ രാത്രിയിൽ ഇത് കാണാൻ. നമുക്ക് പോവാം വാ. അവൾ സിദ്ധുവിന്റെ കയ്യിൽ പിടിച്ചു. ഏയ്, നല്ല മഴയാ, നിനക്ക് പനിയല്ലേ പെണ്ണെ? അവൻ അവളെ നോക്കി കണ്ണുരുട്ടി. അതൊക്കെ മാറിയെന്നേ, നമുക്ക് പോവാം പ്ലീസ്, കുറച്ചു നേരം. അവന്റെ കൈയും പിടിച്ചവൾ താഴേക്കോടി. എല്ലാവരും മുറിയിലേക്ക് പോയിരുന്നു. അതുകൊണ്ട് അവരെ ആരും കണ്ടില്ല. അവൾ താഴെയുള്ള ചെറിയ പാർക്കിലേക്ക് വന്നു. കുറച്ചു നേരം ആ മഴയും കൊണ്ട് അങ്ങനെ നിന്നു. സിദ്ധു അവളെ നോക്കി കൂടെ തന്നെ ഉണ്ടായിരുന്നു. പനി കൂടും വേദ, അവൻ ആദിയോടെ പറഞ്ഞുകൊണ്ടിരുന്നു. ഇല്ല സിദ്ധു ഏട്ടാ, അതൊക്കെ മാറി. ഞാനിപ്പോ ഒരുപാട് ഹാപ്പിയാ. ഈ നിമിഷം ഈ നിമിഷം ഞാൻ ഒരുപാട് ഹാപ്പിയാ. എന്താണെന്നറിയോ സിദ്ധുവേട്ടന്? അവൻ ആകാംക്ഷയോടെ അവളെ കേട്ടു. നാളെക്കുറിച്ചൊരു ചിന്തയും എനിക്കിപ്പോ ഇല്ല. ഇന്ന്, ഈ നിമിഷം, ഇത് മതി എനിക്ക്. ഈ നല്ല നിമിഷങ്ങൾ മാത്രം മതി. സിദ്ധുവേട്ടൻ എന്നെ ഉപേക്ഷിച്ച് പോയാലും ഞാൻ ജീവിക്കും ഇതൊക്കെ ഓർത്ത്. അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. ഞാൻ എവിടെ പോവാനാ വേദ, ഞാൻ നിനക്കൊപ്പം ഉണ്ട് എന്നും. ഈ ഊഞ്ഞാലൊന്ന് ആട്ടിത്തരുവോ? കൊഞ്ചിക്കൊണ്ട് ഊഞ്ഞാലിൽ കയറിയിരുന്ന് വേദ ആവശ്യപ്പെട്ടു. അയ്യടി, ഞാൻ ആരാ നിന്റെ സെർവന്റോ? ഹും, അവൻ മുഖം വീർപ്പിച്ചു. ഓ, സെർവൻസ് മാത്രമേ ഇതൊക്കെ ചെയ്തു തരുള്ളോ? ഓ, എന്നാ ആട്ടി തരണ്ട, ഞാൻ ആടിക്കോളാം. അവളും വിട്ടുകൊടുത്തില്ല. അവനത് മെല്ലെ ആട്ടി. അവളും അവനും ആകെ നനഞ്ഞു കുതിർന്നിരുന്നു. ധാവണി ബ്ലൗസിനോട് ചേർന്ന് ഒട്ടിക്കിടന്നു. കുറച്ചു നേരം ഊഞ്ഞാലാട്ടിയ ശേഷം അവനും അവളുടെ കൂടെ വന്നിരുന്നു. പാട്ട് പാടിത്തരുവോ? ഞാനോ? എന്നിട്ട് വേണം ഉറങ്ങിക്കിടക്കുന്നവരെല്ലാം ഉണർന്നു വരാൻ. പാടിക്കോ, ഞാനല്ലേ കേൾക്കുന്നേ, കുഴപ്പമില്ലെന്നേ. ഏയ്, അതൊന്നും ശരിയാവില്ല. അവൻ ഒഴിഞ്ഞു മാറി. പ്ലീസ് പ്ലീസ് സിദ്ധുവേട്ടാ. അവൾ അവന്റെ കയ്യിൽ കയറി പിടിച്ചു കെഞ്ചി ചോദിച്ചു. അവളുടെ കൺമഷി മഴയിൽ ആകെ പടർന്നിരുന്നു. അവളിൽ നിന്നൊരു പ്രത്യേക ഗന്ധം.
பூக்கும் தருணம் மார்பிலே பார்த்ததாருமில்லை.
புலரும் காலை பொழுதை முழுவதையும் பிறந்த போவதில்லையே. நேற்று வரை நேரம் போகவில்லை, உனதருகே நேரம் போகவில்லை. எதுவும்.
തണുത്ത കാറ്റിൽ അവന്റെ മധുരമായ സംഗീതം ഒഴുകി നടന്നു. അവൾ അറിയാതെ അവന്റെ നെഞ്ചോട് ചേർന്നിരുന്നു. അവൻ തന്റെ കൈകൾ അവളുടെ വയറിൽ ചുറ്റിയിരുന്നു. സിദ്ധുവേട്ടാ, പാടില്ലെന്ന് പറഞ്ഞിട്ട് എന്ത് രസമായിട്ടാ പാടിയേ. എന്നോട് കള്ളം പറഞ്ഞതാണല്ലേ? അല്ല അല്ല, ഞാനങ്ങനെ പാടാറില്ല. അപൂർവമായിട്ട്, അതും എനിക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി മാത്രം. അപ്പോ ഞാനും വേണ്ടപ്പെട്ടതാണോ? ഏയ് അല്ലല്ലോ, മാറടി. അവൻ ദേഷ്യത്തോടെ അവളെ പിടിച്ചു മാറ്റി. സോറി സോറി, ഞാൻ ചുമ്മാ ചോദിച്ചതാ. വേണ്ടപ്പെട്ടതല്ലാത്തോണ്ടാണോടി ഈ പാതിരാത്രി മഴയും കൊണ്ട് തണുപ്പത്ത് നിന്നോടൊപ്പം ഇരിക്കുന്നത്? എനിക്ക് വട്ടാണോ? അല്ല, എനിക്ക് എപ്പോഴാ മറുപടി തരുന്നത്? അത് ഞാനൊന്ന് ആലോചിക്കട്ടെ. എനിക്കെന്തേലും കുറവുണ്ടോ വേദ? അയ്യോ ഇല്ല, എന്താ അങ്ങനെ ചോദിച്ചത്? അവന് നേരെ തിരിഞ്ഞവൾ ചോദിച്ചു. നിനക്കെന്നോട് ഒന്നും തോന്നുന്നില്ലേ? അത്രമാത്രം ബോറാണോടി ഞാൻ? എനിക്ക് പെണ്ണുങ്ങളോട് ഇഷ്ടം പറയാനും അവരെ സംസാരിച്ച് മയക്കാനും ഒന്നും അറിയില്ല. എന്തോ ശീലമില്ല. അതൊക്കെ എന്തിനാ ഒരു പെണ്ണ് കൊതിക്കുന്നത്? അതൊന്നും അല്ല സിദ്ധുവേട്ടാ. ഏത് സാഹചര്യത്തിലും തന്നെ ചേർത്ത് നിർത്തുന്ന, പിന്തുണയ്ക്കുന്ന, കരുതലും സ്നേഹവും നൽകുന്ന ഒരാളെയാ ഏതൊരു പെണ്ണും കൊതിക്കുക. പക്ഷെ എനിക്ക് എനിക്ക് മറുപടി പറയാൻ അല്പം സമയം വേണം. ശരി, നമുക്ക് പോവാം. മഴ ഫുള്ള് കൊണ്ടിട്ടുണ്ട്. അവന് പിന്നാലെ അവളും അകത്തേക്ക് കയറി. അവരുടെ വസ്ത്രങ്ങളിൽ നിന്ന് വെള്ളം മുറി മുഴുവൻ ഇറ്റു വീണു. ഞാൻ തോർത്തെടുത്ത് തരാം. സിദ്ധു നനഞ്ഞ ടീഷർട്ട് മാറ്റി. അവൾ തോർത്തെടുത്ത് അതിവേഗത്തിൽ നടന്ന് കാല് വഴുതി നിലത്തേക്ക് വീഴാൻ പോയതും സിദ്ധു അവളുടെ ഇടുപ്പിൽ പിടുത്തമിട്ടു. അവളൊന്ന് വഴുതി അവനിൽ തട്ടി നിന്നു. നോക്കി നടന്നൂടെ ഉണ്ടക്കണ്ണി, എവിടേക്കായി ഓടുന്നേ? അത് ഞാൻ. അവൾ നിഷ്കളങ്കമായി അവനെ നോക്കി. അവളുടെ ചുണ്ടുകൾ തണുത്തിട്ട് കൂട്ടിയിടിക്കുന്നുണ്ടായിരുന്നു. തിരിഞ്ഞു നിൽക്ക്, ഞാൻ തുവർത്തി തരാം. അവൻ അവളുടെ കയ്യിൽ നിന്ന് തോർത്ത് വാങ്ങിയ ശേഷം നനഞ്ഞു കുതിർന്ന അവളുടെ നീണ്ട മുടി തുവർത്തി. പനി ശരിക്കും മാറിയിട്ടില്ലാട്ടോ, മരുന്ന് കഴിക്ക്, നാളെ എന്താവുമോ എന്തോ, അവൻ ആദിയോടെ പറഞ്ഞു. അവൻ തുവർത്തി കഴിഞ്ഞതും അവൾ അവനു നേരെ തിരിഞ്ഞു നിന്നു. ടീച്ചറമ്മയ്ക്ക് ശേഷം മറ്റാരും എന്നോട് ഇത്ര സ്നേഹവും കരുതലും കാണിച്ചിട്ടില്ല. അവളുടെ ശബ്ദമിടറി. എടി എടി, ഇങ്ങനെ നിസ്സാര കാര്യങ്ങൾക്ക് സെന്റിമെന്റൽ ആവാതെ വൈഫേ. Be bold. ഇവിടെ നിന്നെ സംരക്ഷിക്കാനും സ്നേഹിക്കാനും ആരെങ്കിലും ഒരാൾ വേണ്ടേ? അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി അവൻ ചോദിച്ചു. കൺമഷി പടർന്ന കണ്ണുകൾ, വിറയ്ക്കുന്ന അധരങ്ങൾ. സിദ്ധുവിന്റെ അധരങ്ങൾ അറിയാതെ ചലിച്ചു. അവളെന്താണ് അടുത്ത് നടക്കാൻ പോകുന്നതെന്ന് മനസ്സിലാകുന്നതിന് മുമ്പ് അവന്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളോട് ചേർന്നു. അവൻ അവളുടെ കുഞ്ഞു സുന്ദര അധരങ്ങളിൽ അമർത്തി ചുംബിച്ചതും അവൾ അവനെ മുറുകെ പുണർന്നു. ആ തണുപ്പിലും അവരുടെ ശരീരം ചൂടുപിടിച്ചു. വൈകിയാൽ മറ്റു പലതും നടക്കുമെന്ന് മനസ്സിലായ വേദ സിദ്ധുവിനെ തള്ളി മാറ്റി. ബോധം വീണ സിദ്ധു ചമ്മലോടെ മുഖം മാറ്റി. അവളെ നോക്കാൻ പറ്റാതെ അവൻ നടന്നു മാറി. അവളും ഡ്രസ്സ് മാറി. സിദ്ധു സോഫയിലും വേദ ബെഡിലും. അവൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. മനസ്സ് മുഴുവൻ സിദ്ധാർത്ഥ് മാത്രം. സ്വപ്നം പോലും കാണാത്ത കാര്യമാണ് നടന്നത്. സിദ്ധുവേട്ടന്റെ വെറും കോൺട്രാക്ട് വൈഫാണെന്നാ ഇത്ര നാൾ വിചാരിച്ചത്. പക്ഷേ അങ്ങനെയല്ല എന്ന് ഇപ്പോഴാ മനസ്സിലായത്. അങ്ങനെ ഒരു ഇഷ്ടം മനസ്സിലുണ്ടെന്നറിഞ്ഞെങ്കിൽ ഒരിക്കലും കോൺട്രാക്ട് വൈഫ് എന്ന സ്ഥാനം ഏറ്റെടുക്കില്ലായിരുന്നു. എന്താണ് പ്രശ്നമെന്ന് വെച്ചാൽ.
ഒരാൾക്ക് ആദ്യമേ മനസ്സും ശരീരവും പങ്കുവച്ചിട്ട് മറ്റൊരാൾക്ക് മുന്നിൽ എങ്ങനെയാ? അതും സിദ്ധുവേട്ടന്റെ ജീവിതത്തിലെ ആദ്യത്തെ പ്രണയമാണ് ഞാൻ. എന്റേതോ? ഞാനെന്താ ചെയ്തത്? ശരിക്കും അറിയുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ശരീരം തന്നെ നൽകി. ഒരിക്കലെങ്കിലും ആരെങ്കിലും എന്നോട് പറഞ്ഞു തന്നിരുന്നെങ്കിൽ ഞാൻ ചെയ്യില്ലായിരുന്നു. പ്രണയത്തിൽ കണ്ണും മൂക്കും ഇല്ല എന്ന് പറയുന്നത് സത്യമാണ്. ഹൃത്തിക്കിനോടുള്ള സ്നേഹത്തിൽ എന്തു നൽകാൻ തയ്യാറായിരുന്നു. എല്ലാം അബദ്ധമായി പോയി. ഇനി എന്തു ചെയ്യും ഈശ്വരാ? ഒരാളുമായി ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെട്ടിട്ട് എങ്ങനെയാ വീണ്ടും ഇങ്ങനെ ഒരു ഇഷ്ടവും പ്രണയവും സിദ്ധുവേട്ടനുണ്ടാവൂ എന്ന് ആര് കണ്ടു? എന്താ ഇപ്പോൾ ഒരു വഴി? ചിന്തകൾ മാറി മാറി അവളുടെ മനസ്സിലേക്ക് വന്നു. എപ്പോഴും അവൾ ഉറങ്ങിപ്പോയിരുന്നു. ഞാൻ കണ്ടതാ ആന്റി, പാതിരാത്രി രണ്ടുപേരും കൂടി ആ പാർക്കിൽ. ഷോ, എങ്ങനെയാ ഞാൻ അതൊക്കെ പറയാ? അവൾ സിദ്ധുവിന്റെ നെഞ്ചിൽ ചാരി കിടക്കുകയായിരുന്നു. ദിവ്യ അഞ്ജലിയുടെയും പ്രീതികയുടെയും രജനിയുടെയും അരുണിമയുടെയൊക്കെ മുന്നിൽ രംഗം വിശദീകരിക്കുകയാണ്. ഉം, അപ്പോ അവനവളെ അംഗീകരിച്ചു എന്ന് പറഞ്ഞത് വെറുതെ അല്ല, ശരിക്കുമാണ്. അല്ലാണ്ട് പിന്നെ പാതിരാത്രി ആരെ കാണിക്കാനാ പാർക്കിൽ പോകുന്നത്? നമ്മളൊക്കെ ഉറക്കമായിരുന്നില്ലേ? അരുണിമ പറഞ്ഞു. അല്ല ദിവി, പാതിരാത്രി നീ എങ്ങനെ കണ്ടു അത്? രജനി ചോദിച്ചു. അല്ലമ്മ, അത് ഞാൻ പിന്നെ അടുക്കളയിലേക്ക് വെള്ളം കുടിക്കാൻ പോയതാ. അപ്പോ സൈഡിൽ അനക്കം കേട്ടു, അങ്ങനെ ചുമ്മാ നോക്കിയതാ. അവള് വിക്കി. ദിവി, സിദ്ധുവിനെ നിനക്കിനി കിട്ടുമെന്ന് തോന്നുന്നില്ല. നിനക്ക് വേറെ ചെക്കന്മാരെ നോക്കാം നമുക്ക്, പ്രീതിക തുറന്നു പറഞ്ഞു. അതെന്ത് വർത്താനാ പ്രീതി, അങ്ങനെയല്ലായിരുന്നല്ലോ ഇത്ര നാള്. എൻ്റെ മോളെ പറഞ്ഞ് ആശിപ്പിച്ചതും പോരാ, ഞങ്ങളൊന്ന് നോക്കട്ടെ. നീ വാ മോളെ. രജനി ദിവ്യയും കൂട്ടി മുറിയിലേക്ക് വന്നു. ആരും കാണുന്നില്ല എന്ന് മനസ്സിലാക്കി മെല്ലെ പറഞ്ഞു. അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കരുത്. നിനക്കറിയാലോ, മുത്തശ്ശിയുടെ മുഴുവൻ സ്വത്തുക്കളും അവരുടെ മരണശേഷം സിദ്ധുവിനാണെന്നാ എഗ്രിമെന്റ്. അവന് ഇഷ്ടമുള്ളവർക്ക് അത് കൈമാറുകയോ അല്ലെങ്കിൽ അവന്റെ കൈവശം വെക്കുകയോ ചെയ്യാം, രജനി പറഞ്ഞു. എന്നാലും മുത്തശ്ശി എന്തിനാ ഇങ്ങനെ ഒരു എഗ്രിമെന്റ് ചെയ്തേ? എടി, അവരുടെ മരണശേഷം ഈ കുടുംബം ഇതേപോലെ ഒരുമിച്ച് സ്നേഹത്തോടെ പോകണമെന്നും എല്ലാവരും ഒപ്പം ഉണ്ടാവണമെന്നുമാണ് അവരുടെ ആഗ്രഹം. മുത്തച്ഛൻ മരിക്കുന്നതിന് മുന്നേ അത് പറഞ്ഞതാണ് എഗ്രിമെന്റ് എഴുതിയത്. കുടുംബം ഭാഗം വെക്കാനോ വേറെയായി കഴിയാനോ പാടില്ല. മനസ്സിലായോ? മനസ്സിലായമ്മേ. ഞാനെന്താ ചെയ്യണ്ടേ? നീ സിദ്ധുവിന്റെ ഭാര്യയാവണം. അപ്പോൾ ആ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യാനും അവനെ കൊണ്ട് മാറ്റി എഴുതിപ്പിക്കാനും നിനക്ക് കഴിയും, രജനി തന്ത്രത്തിൽ പറഞ്ഞു. ഇതൊന്നും നടക്കുന്നതല്ലമ്മ. രജനി അവളുടെ തലയ്ക്ക് തട്ടി. പിന്നെ ഉള്ള സ്വത്ത് മുഴുവൻ അവനും അനാഥയ്ക്കും വിട്ടുകൊടുക്കണോ? സമ്മതിക്കില്ല ഞാൻ. രജനി പറഞ്ഞത് കേട്ട് ദിവ്യ മിഴിച്ചിരുന്നു. തുടരും. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.